Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മാനസയുടെ സൂപ്പർ പെർഫോമൻസിന് എല്ലാവരും കൂടി 29 മാർക്കാണ് കൊടുത്തിരിക്കുന്നത്. വിസ്മയ 10 മാർക്ക് തന്നെ കൊടുത്തു. എല്ലാവരും കൈയടിക്കുന്നുണ്ട്. എന്നാൽ ടെൻഷനോടെ നിൽക്കുകയാണ് ശ്യാമയും അഖിലും. അപ്പോൾ ഹോസ്പിറ്റലിൽ ഇരുന്നിട്ട് പറയുന്നു, എൻ്റെ ശ്യാമേച്ചി എനിക്കൊന്ന് വിളിക്കണം, ഇനി എൻ്റെ ശ്യാമേച്ചിയാണ് പാടുന്നത്, എൻ്റെ ശ്യാമേച്ചി അവിടെ വിഷമിച്ചിരിക്കുകയായിരിക്കും, എനിക്ക് ശ്യാമേച്ചി ഒന്ന് വിളിക്കണം, അച്ഛനാ ഫോണിങ് തന്നേ, എനിക്കറിയാം എനിക്ക് സുഖമില്ലെന്ന് ശ്യാമേച്ചി അറിഞ്ഞു എന്നൊക്കെ അപ്പു പറഞ്ഞപ്പോൾ ഡോക്ടർ അവിടേക്ക് വന്നിട്ട് കാര്യം തിരക്കുന്നുണ്ട്. ഡോക്ടറിനോട് വീണ്ടും അപ്പു പറയുന്നു, ഡോക്ടർ പ്ലീസ്, ഇനി പാടാനുള്ളത് എൻ്റെ ചേച്ചിയാണ്, ഞാനൊന്ന് എൻ്റെ ചേച്ചിയെ ഫോൺ ചെയ്തോട്ടെ ഡോക്ടറെ എന്ന് അപ്പു ചോദിച്ചപ്പോൾ പുച്ഛത്തോടെ നിൽക്കുകയാണ് ജയന്തി. ചേച്ചി വിഷമിച്ചിരിക്കുകയാണ്, പ്ലീസ് ഡോക്ടറെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനൊന്ന് എൻ്റെ ചേച്ചിയെ വിളിച്ചോട്ടെ ഡോക്ടറെ, അല്ലെങ്കിൽ എൻ്റെ ചേച്ചി പാടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ വിളിച്ചോളൂ. ഡോക്ടർ അവിടുന്ന് പോയ സമയം അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചിരിക്കുകയാണ് അപ്പു. ഇനി പാടാനുള്ളത് ശ്യാമയാണ്. എന്നാൽ ശ്യാമ പാടില്ല എന്ന് എല്ലാവരും വിശ്വസിക്കുന്നു. പാടാനായി ശ്യാമയെ വിളിച്ചിരിക്കുന്നു. എന്നാൽ ടെൻഷനോടെ ശ്യാമ നിൽക്കുന്നു. അഖിൽ നിർബന്ധിക്കുകയാണ് ശ്യാമയെ പാടുവാനായിട്ട്. പിന്നെ അവിടുത്തെ സ്റ്റാഫ് ഒക്കെ വന്ന് നിർബന്ധിക്കുന്നു. ശ്യാമ പാടാത്തത് കൊണ്ട് എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നു. ശ്യാമ ലൈവ് ഷോയാണ്, പാട് എന്ന് സ്റ്റാഫ് വന്ന് പറഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് ശ്യാമ പറയുന്നു, ഇല്ല, എനിക്ക് പാടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ആ സമയം അഖിൽ വിളിക്കുകയാണ് അപ്പു. അഖിലിനെ വിളിക്കുകയാണ് അപ്പു. അപ്പോ നിനക്ക് എന്താണ് എന്ന് കരഞ്ഞുകൊണ്ട് ശ്യാമ ചോദിച്ചപ്പോൾ, ചേച്ചി എനിക്ക് ഒരു പ്രശ്നമില്ലെന്നേ, അച്ഛനും ഞങ്ങളെല്ലാവരും ചേച്ചിയുടെ ഷോ ലൈവായിട്ട് കാണുകയാണ്. ചേച്ചി പാടിയാൽ, ചേച്ചി ജയിച്ചാൽ ഞാൻ രക്ഷപ്പെടും, ചേച്ചി പാടിയില്ലെങ്കിൽ ചേച്ചിയുടെ അപ്പു ചിലപ്പോൾ ഹൃദയം പൊട്ടി മരിച്ചു പോകുമെന്ന് അപ്പു പറയുന്നുണ്ട്. അപ്പു നീ അങ്ങനെയൊന്നും പറയില്ലേ എന്ന് കരഞ്ഞുകൊണ്ട് ശ്യാമ പറയുന്നു. അപ്പു ആണ് ചേച്ചിക്ക് വലുതെങ്കിൽ എൻ്റെ ചേച്ചി പാടും, ഇന്ന് ഫസ്റ്റ് അടിക്കുകയും ചെയ്യും ഉറപ്പ് എന്ന് പറഞ്ഞ് അപ്പു ഫോൺ വെച്ചപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ് ശ്യാമ. ശ്യാമ പെട്ടെന്ന് ചെല്ല് ചെല്ല് ശ്യാമ എന്ന് അഖിൽ ശ്യാമയോട് പറയുന്നു. ലൈവ് ഷോ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ടെൻഷനോടെ ഇരിക്കുകയാണ്. ജഡ്ജിങ് പാനലിൽ വിസ്മയ ആയതുകൊണ്ട് തന്നെ ശ്യാമയുടെയും അഖിലിന്റെയും ടെൻഷൻ ഇരട്ടിച്ചു. വീണ്ടും ആങ്കർ ശ്യാമയെ ക്ഷണിക്കുന്നുണ്ട്. ശ്യാമ നേരെ GK സാറിന്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് ശ്യാമ പറയുന്നു, സാർ എല്ലാവർക്കും വേണ്ടി ഞാൻ സാറിനോട് മാപ്പ് ചോദിക്കുകയാണെന്ന് കൈകൂപ്പിക്കൊണ്ട് ശ്യാമ പറയുന്നു. ഇത് കേൾക്കാനല്ല ഇത്രയും അപമാനം സഹിച്ച് ഞാനിവിടെ നിൽക്കുന്നത്. മാപ്പല്ല എനിക്ക് വേണ്ടത്, ശ്യാമ വിൻ ചെയ്യണം. എന്നെയും ശ്യാമയെ അപമാനിച്ചവർക്കുള്ള മറുപടി അതാവണം, സത്യം ജയിക്കണം എന്നൊക്കെ GK sir പറയുന്നുണ്ട്. ശ്യാമ പ്ലീസ് കം എന്ന് വീണ്ടും ആങ്കർ പറയുന്നുണ്ട്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു. ധൈര്യത്തോടെ ശ്യാമ സ്റ്റേജിലേക്ക് കയറി. ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് അപ്പു ഉൾപ്പെടെ എല്ലാവരും. ശ്യാമ പാടാനായി തുടങ്ങുന്നു. എല്ലാവരും വീണ്ടും ആകാംക്ഷയോടെ കാത്തിരിക്കുകയും കൈയടിക്കുകയും ചെയ്യുന്നുണ്ട്. ശ്യാമ പാടരുത് എന്നാഗ്രഹിച്ച് മറ്റു ചിലരും ആ വേദിയിൽ തന്നെയുണ്ട്. ആ സ്റ്റേജിലേക്ക് കയറിയ ശ്യാമ അന്ന് മഹിമ പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുന്നു.
തന്നെ ഇൻസൾട്ട് ചെയ്തതായിരുന്നു മഹിമ. പിന്നെ അരുന്ധതിയും വിസ്മയും ആലോചിക്കുകയാണ്. അവർ പറഞ്ഞ ഓരോ വാക്കുകളും ആലോചിക്കുന്നു. അവിടെയുള്ള എല്ലാവരും ശ്യാമയെ ഇൻസൾട്ട് ചെയ്ത ഓരോ നിമിഷത്തെപ്പറ്റിയും ശ്യാമ ആലോചിക്കുന്നു. ശ്യാമ പാടിക്കോളൂ എന്ന് ജഡ്ജസും പറയുന്നുണ്ട്. ഒടുവിൽ ശ്യാമ പാടാൻ തുടങ്ങി. കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ എന്ന ആ മനോഹരമായ പാട്ടാണ് ഇപ്പോൾ ശ്യാമ ആലപിക്കുന്നത്. ശ്യാമ പാടുന്നത് കേട്ട് അപ്പുവും വാസുദേവനും ദേവകിയുടെയും കണ്ണിൽ നിന്നും അറിയാതെ കണ്ണുനീര് വരുന്നു. അതുപോലെ അഖിലിന്റെയും. വളരെ മനോഹരമായിട്ട് തന്നെയാണ് ശ്യാമ പാടുന്നത്. പാട്ട് കഴിഞ്ഞതിന് ശേഷം ശ്യാമ അവിടെ നിന്ന് പൊട്ടിക്കരയുന്നുണ്ട്. ജഡ്ജസ് എല്ലാവരും എണീറ്റ് നിന്ന് കൈയടിക്കുകയാണ്. ജഡ്ജസ് മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന ഓരോ ഓഡിയൻസും എണീറ്റ് കൈയടിക്കുന്നു. അറിയാതെ വസുന്ധര പോലും കൈയടിക്കുന്നുണ്ട്. ശ്യാമ ആ സ്റ്റേജിൽ നിന്ന് കരയുന്നത് ലൈവായിട്ട് കാണുകയാണ് ശ്യാമയുടെ വീട്ടുകാർ. ഹോസ്പിറ്റലിൽ നിന്നാണ് അവരും കൈയടിക്കുന്നത്. വർമ്മ പോലും കരയുകയാണ്. ശ്രീകുട്ടി സന്തോഷത്തോടെ കൈയടിച്ചു. ജഡ്ജസിൽ ഒരാൾ ശ്യാമയെ പോയി അനുഗ്രഹിക്കുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ശ്യാമയുടെ പാട്ട് കേട്ട് ഞെട്ടിയിരിക്കുകയാണ് മഹിമയും മാനസയും. തുടർന്ന് രണ്ടുപേരെയും സ്റ്റേജിലേക്ക് വിളിച്ചു നിർത്തിയിരിക്കുന്നു, ശ്യാമയും മാനസയും. ഇനിയാണ് നമ്മൾ ഏവരും കാത്തിരുന്ന ആ മുഹൂർത്തം. മാനസ, ശ്യാമ ഇവരിൽ ആരാകും വിൻ ചെയ്യുന്നത് എന്ന് ആങ്കർ പറഞ്ഞപ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് എല്ലാവരും. എന്നാൽ ഓവർ കോൺഫിഡൻസോടെ നിൽക്കുകയാണ് മാനസ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.